ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ നിന്ന് എല്ലാവരും ഭ്രമയുഗം നമ്മുടെ മമ്മൂക്കയുടെ സിനിമ കാണുവാനായിട്ട് പോയി. വളരെ നല്ലൊരു സിനിമയാണെന്നാണ് പറഞ്ഞത്. കണ്ടിരിക്കാൻ മാത്രം അത്രയും നമ്മളെ ആ സിനിമയിലോട്ട് ആകർഷിക്കുന്ന രീതിയിലാണ് കേട്ടോ. നല്ലൊരു സന്ദേശമാണ് ആ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു കേട്ടോ. എല്ലാവരും അവരവരുടെ റോളുകൾ നന്നായി ചെയ്തു കേട്ടോ. ഇതിന്റെ അകത്ത് എന്താണ് ഇതിന്റെ ഒരു കണ്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും. നമ്മൾ ഏത് കാര്യത്തിലാണേലും അന്ധമായിട്ട് അകപ്പെടുന്നവർക്ക് വലിയൊരു സന്ദേശം തന്നെയാണ് കേട്ടോ ഈ സിനിമ. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് നമ്മൾ കൂടുതലായിട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർ നമ്മളെ രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കും. എന്നാൽ തിരിച്ച് അതിൽ നിന്ന് പുറത്ത് കടക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ നമ്മളെ തന്നെ അവർ അവരുടെ വരുതിയിലാക്കിയേക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് ഒരു തരത്തിലും നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അവരുടെ അടിമകളാക്കി നമ്മളെ തീർക്കുന്നു. ഇതിൽ നിന്ന് പിന്തിരിയുമ്പോഴാണ് അവരുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കുന്നത് എന്നതായിരിക്കാം ഈ സിനിമ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വളരെയേറെ എൻജോയ് ചെയ്ത് കണ്ടു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു സിനിമ തന്നെയാണ് കേട്ടോ. കാണാത്തവർ പോയി കാണുക കേട്ടോ. അത്രയും നല്ല സിനിമയായിരുന്നു. മമ്മൂക്കയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എല്ലാവർക്കും എല്ലാവരും നന്നായി ചെയ്ത ഒരു സിനിമ തന്നെയാണ് ഭ്രമയുഗം.